Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റം സ്നേഹിക്കപ്പെട്ട സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഏഴ് മുതലുള്ള തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നല്ലോ. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്ക ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ. അതെന്നെ വിട്ടകലാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. പൗലോസ് അപ്പസ്തോലൻ തൻ്റെ വ്യക്തി ജീവിതത്തിലെ ഒരനുഭവത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഇവിടെ കോറിന്തോസ് സഭയിലെ ആൾക്കാർക്ക് ചില ദൈവിക രഹസ്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. വ്യക്തിപരമായ കുറേ കാര്യങ്ങൾ അദ്ദേഹം ഈ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ദർശനങ്ങളും വെളിപാടുകളും എന്നാണ് ആ അധ്യായത്തിൻ്റെ ഹെഡിങ് ആയിട്ട് തന്നെ വിവർത്തകർ കൊടുത്തിരിക്കുന്നത്. പതിനാല് വർഷം മുമ്പ് സ്വർഗത്തിൻ്റെ മൂന്നാം തട്ട് വരെ ഉയർത്തപ്പെട്ട ഒരു വ്യക്തിയെ ദൈവത്തിൽ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പേര് പരാമർശിക്കാതെ അദ്ദേഹം ആ അനുഭവങ്ങളിലേക്ക് കടക്കുകയാണ്. മൊത്തത്തിൽ സൂചിപ്പിക്കുന്നതേ ഉള്ളൂ, അത് അവാച്യമായ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള വെളിപാടുകളെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഒരുപക്ഷെ തൻ്റെ വെളിപാടുകൾ, ദർശനങ്ങൾ, അനുഭവങ്ങൾ അതേക്കുറിച്ച് പറയാൻ അദ്ദേഹം ആഗ്രഹിച്ചത് തന്നെ അല്ലെങ്കിൽ തയ്യാറായത് തന്നെ ഈ രണ്ടാമത്തെ കാര്യം തൻ്റെ വിശ്വാസ സമൂഹങ്ങൾ, വിശ്വാസികളുടെ സമൂഹത്തിൻ്റെ ശ്രദ്ധയ്ക്ക് കൊടുക്കുവാനാണോ എന്നുപോലെ നമുക്ക് തോന്നിപ്പോകും. അദ്ദേഹം പറയുകയാണ്, ഏഴ് മുതൽ വാക്യം നമ്മൾ വായിച്ചല്ലോ, വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന്.
എൻ്റെ ശരീരത്തിൽ എനിക്കൊരു മുള്ളു നൽകപ്പെട്ടിരിക്കുന്നു. വെളിപാടുകളുടെ ആധിക്യം, ദർശനങ്ങളും വെളിപാടുകളും ദൈവ അനുഭവങ്ങൾ, അസാധാരണമായ രീതിയിലുള്ളത്, ഇന്ദ്രിയ അതീതമായ അനുഭവങ്ങൾ ഒരുപാട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതേപ്പറ്റി അദ്ദേഹം അല്പം സൂചിപ്പിക്കുകയാണ്. പക്ഷെ അവയുടെ ആധിക്യ നിമിത്തം താൻ മതിമറന്ന് ആഹ്ലാദിക്കാതിരിക്കാൻ വേണ്ടി എന്ന് പറയുകയാണ്. ദൈവികമായ ആത്മീയമായ അനുഭവങ്ങളും അനുഭൂതികളും ദർശനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അഹങ്കാരത്തിലേക്ക് പോകാനുള്ള സാധ്യത അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. തൻ്റെ എന്തെങ്കിലും മിടുക്ക് കൊണ്ടാണ്, കഴിവ് കൊണ്ടാണ്, പുണ്യം കൊണ്ടാണ് എന്നിങ്ങനെയൊക്കെയുള്ള ചിന്ത വരങ്ങൾ പ്രാപിക്കുന്ന വ്യക്തികളിൽ ഉണ്ടാവാനുള്ള അപകട സാധ്യത അദ്ദേഹം അത് എളിമയോടെ അംഗീകരിച്ച് ഏറ്റുപറയുന്നൊരവസരം കൂടിയാണല്ലോ ഇത്. അങ്ങനത്തെ ഒരു അപകടത്തിലേക്ക് അദ്ദേഹം പോകാതിരിക്കാൻ വേണ്ടി ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു എൻ്റെ ശരീരത്തിൽ അദ്ദേഹം പറയുകയാണ്. എന്താണ് ഈ മുള്ള് എന്നതിനെക്കുറിച്ച് ബൈബിൾ വ്യാഖ്യാതാക്കൾക്കിടയിൽ ഒരുപാട് അഭിപ്രായ അന്തരങ്ങൾ ഉണ്ട്. അതൊരു ശാരീരിക രോഗത്തിൻ്റെ അവസ്ഥയായിരുന്നു എന്ന് ഒരുപാട് പേര് ചിന്തിക്കുന്നു. എപ്പിലെപ്സി പോലെയുള്ള ഒരു പ്രത്യേക കൺട്രോൾ മുഴുവൻ നിയന്ത്രണമൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പെട്ടെന്ന് പോയി പെട്ടുപോകുന്ന ഒരു രോഗത്തിൻ്റെ അവസ്ഥയായിരുന്നു അത് എന്ന് ചിന്തിക്കുന്നു. മറ്റു ചിലർ എന്തെങ്കിലും ഒരു ജഡിക പ്രലോഭനത്തിൻ്റെ ജഡിക ചിന്തയുടെ ഭാഗമായി വരുന്ന ഒരു പീഡയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതേക്കുറിച്ച് നമുക്കൊരു ഒരുമയോടെയുള്ള ഒരു അഭിപ്രായം കാണാനായിട്ട് സാധിക്കുകയില്ല. അതെന്താണ് അദ്ദേഹവും വ്യക്തമാക്കുന്നില്ല, നമുക്കത് വിഷയമല്ല. ഏതായാലും അതൊരു മുള്ളിൻ്റെ അനുഭവമാണ്. മുള്ള് എന്ന് പറയുന്നത് ഒരു തരത്തിലൊരു സുഖമുള്ള അനുഭവമല്ല. അതൊരു വലിയ ജീവ അപായം ഉണ്ടാക്കാൻ മാത്രമുള്ള ഒരു അപകട അനുഭവമല്ല. കത്തികൊണ്ട് കുത്തുക, വെട്ടേക്കുക, കുന്തം കൊണ്ട് കുത്തപ്പെടുക എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു അപകട അവസ്ഥയല്ല. അതേസമയം ഒരു സ്വസ്ഥതയില്ലെന്നാക്കുന്ന ഒരനുഭവമാണ്. മുള്ളു കൊള്ളുമ്പോൾ നമ്മൾ പെട്ടെന്ന് നിൽക്കും, കാല് പൊക്കി കാലിനകത്ത് നോക്കും, മുള്ള് തറഞ്ഞിരുന്നാൽ ചവിട്ടി പോകും, വീണ്ടും മുള്ള് തറഞ്ഞു കയറുന്ന അനുഭവം അതൊരു ഇറിറ്റേറ്റിംഗ് ആണ്, അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. അങ്ങനത്തെ ഒരു നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ഒരു ഇടപെടൽ, ഒരനുഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. അദ്ദേഹത്തിൻ്റെ ഈ മുള്ള് ഒരു ശരീരമാത്രമായ രോഗ സംബന്ധമായ എന്തെങ്കിലും ആയിരുന്നു ഇല്ല എന്നാണ് നമുക്ക് സൂചന കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അതൊരു ആത്മീയ അഹങ്കാരത്തിലേക്ക് പോകാതിരിക്കാൻ അദ്ദേഹത്തെ തടയുന്ന ഒരു ഇടപെടലായിരുന്നു. എന്ന് പറഞ്ഞാൽ ആത്മീയ ദർശനങ്ങൾ, അനുഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ അഹങ്കാരത്തിലേക്ക് പോകാതിരിക്കാൻ ഇടവരുത്തുന്ന ഒരു മുള്ളനുഭവം എന്ന് പറയുമ്പോൾ ആത്മീയമായിട്ടുള്ള തൻ്റെ ഇല്ലായ്മയെ, നിസാരതയെ, ദാരിദ്ര്യ അവസ്ഥയെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ഒരു അനുഭവമായിരുന്നു. അല്ലെങ്കിൽ എങ്കിലേ അതൊരു എളിമപ്പെടുത്തുന്ന അനുഭവമായിട്ട് മാറുകയുള്ളൂ. അതുകൊണ്ട് അത് ഒരു എന്തെങ്കിലും ഒരു പിശാചിൻ്റെ ഇടപെടലാണ്, ഒരു പൈശാചിക പ്രലോഭന പീഡ തന്നെയാണ്. പിശാചിൻ്റെ ഇടപെടലിനെക്കുറിച്ച് നമ്മൾ ഉൽപ്പത്തി മൂന്നില് പതിനഞ്ചാം വാക്യത്തിൽ ഉള്ള ആദ്യ യുദ്ധപ്രഖ്യാപനം എന്ന് പറയുന്നതായ പരാമർശത്തിൽ ശ്രദ്ധിക്കുമ്പോൾ, നിനക്കും സ്ത്രീക്കും തമ്മിൽ, നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും എന്ന് പറഞ്ഞിട്ട് പിശാചിൻ്റെ തല സ്ത്രീയുടെ സന്തതി തകർക്കും എന്ന് പറയുന്നിടത്ത് മറുവശത്ത് സ്ത്രീക്കുള്ള അല്ലെങ്കിൽ മനുഷ്യവർഗത്തിനുള്ള മുന്നറിയിപ്പ് അവൻ നിൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും എന്നുള്ളതാണ്. തല തകർക്കപ്പെടുക എന്ന് പറയുന്നത് അസ്തിത്വം തന്നെ തീർന്നു പോകുന്ന ഒരനുഭവം തന്നെയാണ്. തീർന്നു. തല തകർന്ന ഒരു വ്യക്തിക്ക്, ഒരു ജീവിക്ക് പിന്നെ നിലനിൽക്കാനേ പറ്റത്തില്ല. പാമ്പിൻ്റെയൊക്കെ തല തകർന്നാൽ പോലും അതിൻ്റെ വാല് കുറേ നേരം കൂടെ കിടന്നിങ്ങനെ പിടച്ചുകൊണ്ടിരിക്കും. സർപ്പത്തിൻ്റെ തല ഈശോ തകർത്തു, പിശാചിൻ്റെ തല. പിന്നെ അവൻ അവശേഷിച്ചിരിക്കുന്ന സമയത്ത് അവനെ വാലിട്ടടിച്ച് പേടിപ്പിച്ച് കാണിക്കുന്ന ചില രീതികൾ, ഭയപ്പെടുത്തലുകൾ അങ്ങനെയുള്ളൂ എന്നൊരു വ്യാഖ്യാനം അതിനുണ്ട്. തല തകർക്കപ്പെടുന്ന സർപ്പത്തെക്കുറിച്ച് ദൈവം ഇതുപോലെ പറയുമ്പോൾ മറുവശത്ത് കുതികാലിൽ പരിക്കേൽക്കുന്ന അനുഭവം. കുതികാല് പരിക്കേൽക്കുക എന്ന് പറഞ്ഞാൽ ജീവാപായം ഉണ്ടാകുന്നില്ല, നിസ്സഹായതയിൽ കിടകടപ്പായിട്ട് പോകുന്നില്ല, ബെഡിടനാകുന്നില്ല, പക്ഷേ മുന്നോട്ട് കുതിക്കുന്നതിനൊരു തടസ്സം, അങ്ങനത്തെ തടസ്സമുണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിനെക്കുറിച്ച് തെസ്സലോനിക്ക ലേഖനത്തിലുമൊക്കെ അപ്പസ്തോലൻ മറ്റു ചില കോണ്ടക്സ്റ്റിൽ പറയുന്നത് തടസ്സപ്പെടുത്തുന്ന അരൂപി ആണ് എന്നാണല്ലോ. ഒന്ന് തെസ്സലോനിക്ക രണ്ടാം അധ്യായത്തിൽ പതിനെട്ടാം തിരുവചനത്തിൽ, അതിനാൽ നിങ്ങളെ സന്ദർശിക്കാൻ ഞങ്ങൾ പൗലോസായ ഞാൻ പല പ്രാവശ്യം ആഗ്രഹിച്ചു, എന്നാൽ സാത്താൻ ഞങ്ങളെ തടസ്സപ്പെടുത്തി. സാത്താൻ്റെ ഒരു പ്രവർത്തന ശൈലി തടസ്സപ്പെടുത്തുക എന്നുള്ളത് ദൈവിക പദ്ധതികളെ തടസ്സപ്പെടുത്തുക, ദൈവത്തോട് ചേർന്നുള്ള മനുഷ്യൻ്റെ ആത്മീയ യാത്രയെ തടസ്സപ്പെടുത്തുക. അപ്പോൾ തടസ്സപ്പെടുത്തി കുതികാലിൽ പരിക്കേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു തടസ്സപ്പെടുത്തലിൻ്റെ അനുഭവമാണ്. കുതിക്കാൻ പറ്റുന്നില്ല, മുന്നോട്ട് നീങ്ങാനായിട്ട് പറ്റുന്നില്ല. റോമാലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ തിരുവചനത്തിൽ റോമായിലെ സഭയിലെ വിശ്വാസികളെ സന്ദർശിക്കാൻ പൗലോസ് അപ്പോസ്തലൻ ആഗ്രഹിച്ചിട്ട് അതിനുണ്ടാകുന്ന തടസ്സത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അവിടെ പല പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ ഇതുവരെയും എനിക്ക് തടസ്സങ്ങൾ വരികയായിരുന്നു എന്നാണ് റോമ ഒന്ന് പതിമൂന്നിൽ അപ്പസ്തോലൻ പറയുന്നത്. അവിടെ അപ്പസ്തോലൻ പക്ഷേ സാത്താൻ തടസ്സപ്പെടുത്തിയെന്ന് പറയുന്നില്ല. അവിടെ ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയും പൗലോസ് അപ്പസ്തോലൻ തൻ്റെ ജീവിതത്തിലെ സകല തടസ്സങ്ങളും സാത്താൻ്റെ ഇടപെടൽ വഴിയായിരുന്നു എന്ന് ചിന്തിക്കുന്നില്ല. ചില തടസ്സപ്പെടുത്തൽ അദ്ദേഹത്തിന് അറിയാം, അത് പിശാചിൻ്റെ ഇടപെടൽ വഴിയാണ്. അങ്ങനെയുള്ള ഒരു തടസ്സപ്പെടുത്തലിൻ്റെ അനുഭവം, അല്ലെങ്കിൽ നിരന്തരം ഒരു ഇറിറ്റേറ്റ് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു അസ്വസ്ഥപ്പെടുത്തുന്ന അനുഭവം, അതാണ് ഇവിടെ അപ്പസ്തോലൻ മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുക. ഇവിടെ അദ്ദേഹം അതിനെ സാത്താൻ്റെ ദൂതൻ എന്ന് തെളിച്ചു പറഞ്ഞിരിക്കുകയാണ്. പിശാചിൻ്റെ ദൂതൻ.
മദ്യമറന്ന് ആഹ്ലാദിക്കാതിരിക്കാൻ എന്നെ ശല്യപ്പെടുത്തുന്നു, എന്നെ നിയന്ത്രിക്കുന്നു. അപ്പോൾ രണ്ടനുഭവമാണ്. ഒന്ന്, ശല്യപ്പെടുത്തുന്നു, അത് പിശാചിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്. പിശാചിൻ്റെ ഏതോ ഒരു നിരന്തര ഇടപെടൽ വഴി പൗലോസ് അപ്പസ്തോലൻ മുള്ളുകൊണ്ട് കയറുന്ന പോലെയുള്ള ഒരു ശല്യപ്പെടുത്തൽ അനുഭവമായിട്ട് വരുന്നു. മറുവശത്ത് അതിൻ്റെ ആത്മീയ അനുഭവം അപ്പസ്തോലൻ പറയുകയാണ്, അതുവഴി ഞാൻ അഹങ്കാരത്തിൽ പെടാതെ നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ആത്മീയ അഭിവൃദ്ധി അതുവഴിയായിട്ട് ഉണ്ടാകുന്നുണ്ട്. ദൈവം പിശാചിനെ പോലും നമ്മളുടെ ആത്മീയ ഉന്നമതിക്ക് വേണ്ടി, ഉന്നതിക്ക് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പല വിശുദ്ധർ, പദ്രവിയൊക്കെ പ്രത്യേകിച്ചും എടുത്തു പറയുന്നുണ്ട്. അത് പിശാചിന് പോലും തിരിയുകയില്ല. പിശാചിന് തിരികല്ലാത്തതിൻ്റെ കാരണം പിശാചിന് ജ്ഞാനമില്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, പാപത്തിന് അടിമപ്പെട്ട ശരീരത്തിൽ ദൈവിക ജ്ഞാനം കുടികൊള്ളുകയില്ല. നാലാമത്തെ വാക്യം, ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാമത്തെ നാലാം വാക്യം, ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ അത് വസിക്കുന്നുമില്ല. പിശാച് പാപത്തിൻ്റെ കൂടാണ്, കപടതയുടെ മകുടമാണ്, മൂർദ്ധ അവസ്ഥയാണ്. അങ്ങനെയുള്ള പിശാചിൽ ജ്ഞാനമെന്ന് പറയുന്ന അല്ലെങ്കിൽ ഉൾക്കാഴ്ചകൾ അത് ഒരിക്കലും തെളിയത്തില്ല. അതുകൊണ്ട് ഭദ്രബിയ പറയുന്നത് സാത്താൻ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുകയില്ല ദൈവത്തിൻ്റെ പദ്ധതികളുടെ കിടപ്പ് എങ്ങനെയാണെന്നുള്ളത്. അപ്പം അങ്ങനെ ഈ പിശാചിൻ്റെ ഇടപെടൽ പോലും മനുഷ്യർക്ക് ഉപകാരത്തിനായിട്ട് ഭവിക്കുന്നുണ്ട് ദൈവകരങ്ങളിൽ. അതാണ് ഇവിടെ അപ്പസ്തോലൻ പങ്കുവെക്കുന്നത്. ഞാൻ മതിമറന്ന് അഹങ്കരിക്കാതിരിക്കാൻ എന്നെ നിയന്ത്രിക്കുന്ന പിശാചിൻ്റെ ഒരു ദൂതൻ. പിശാച് അപ്പസ്തോലനെ എളിമയിൽ നിർത്താൻ വേണ്ടി നിയന്ത്രിക്കുന്നതല്ല, പിശാച് ശല്യപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ പിശാച് ശല്യപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന പെരുമാറ്റത്തെ ദൈവം അപ്പസ്തോലന് നന്മയാക്കി മാറ്റുന്നു. റോമ എട്ട് ഇരുപത്തെട്ട് നമുക്കറിയാം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു. സകലതും എന്ന് പറയുമ്പോൾ എന്തുമാത്രമുണ്ട് അതിനകത്ത്, എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടും നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്. അതിനകത്ത് പിശാചിൻ്റെ ഇടപെടലുകൾ പോലും നമ്മുടെ പാപങ്ങളും ബലഹീനതകളും ഉൾപ്പെടെ സകലതും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും എന്നുള്ള ആ വചന വാഗ്ദാനത്തിൻ്റെ ഒരു മനോഹര ദൃഷ്ടാന്തമായിട്ട് നമുക്ക് പൗലോസ് അപ്പോസ്തലൻ പങ്കുവെക്കലിനെ ഈ വ്യക്തിപരമായ പരാമർശത്തെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്നെ നിയന്ത്രിക്കുന്നു എങ്കിലിത് ശല്യപ്പെടുത്തലിൻ്റെ അനുഭവമാണ്. ഈ നിയന്ത്രിച്ച് തനിക്കൊരു ആത്മീയ അഭിവൃദ്ധിക്ക് ഇടവരുത്തുന്നുണ്ടെന്നുള്ള കാര്യം തിരിച്ചറിയാതിരുന്ന നാളുകളിലായിരിക്കാം അപ്പസ്തോലൻ ഈശോയുടെ പക്കൽ നൊന്ത് പ്രാർത്ഥിച്ചു ഒരു കാര്യം, ഈ മുള്ളൊന്ന് മാറ്റിത്താ, ഈ മുള്ളെനിക്ക് ശല്യമാണ്, ഇത് മാറ്റിത്തരാമെങ്കിൽ അപ്പസ്തോലൻ ഒരു പക്ഷേ അന്ന് ചിന്തിച്ചു, കുറേ കൂടെ സ്വസ്ഥമായിട്ട് കരുത്തോടെ ആവേശത്തോടെ സന്തോഷത്തോടെ എല്ലാം മറന്ന് ഈശോയ്ക്ക് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാമല്ലോ. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ആവശ്യപ്പെട്ടത് മാറ്റിത്താ. പക്ഷേ ഒന്നാവശ്യപ്പെട്ടിട്ട് ഈശോ അത് മാറ്റിയില്ല. രണ്ടാമതും ആവശ്യപ്പെട്ടു, ഈശോ മാറ്റിയില്ല. മൂന്നാമത് അപ്പസ്തോലൻ കെഞ്ചി അപേക്ഷിച്ചു, എന്നിട്ടും മാറ്റിയില്ല. മറിച്ച് ഈശോ ഒരു മറുപടി കൊടുത്തു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഒൻപതാം വാക്യം, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ഈ മറുപടി കേട്ട അദ്ദേഹം കലങ്ങിയില്ല, മറിച്ച് അദ്ദേഹം അത് സ്വീകരിച്ചു. കലങ്ങിയില്ല. അതുകൊണ്ട് അദ്ദേഹം തുറന്നെഴുതുകയാണ്, ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും എന്ന് അദ്ദേഹം പറയുകയാണ്. പിന്നീട് അദ്ദേഹം ഫിലിപ്പിയ ലേഖനത്തിലൊക്കെ എഴുതുമ്പോൾ, എന്നെ ശക്തിപ്പെടുത്തുന്നവനിൽ എനിക്ക് എല്ലാം സാധിക്കും. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ തിരുവചനത്തിൽ എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എഫേസോസിലെ സഭയ്ക്ക് എഴുതുമ്പോഴും അപ്പസ്തോലൻ കൃപാവരം വഴിയുള്ള ശക്തിപ്പെടുത്തലിനെ കുറിച്ച് മനോഹരമായിട്ട് പങ്കുവെക്കുന്ന കാണാം. അപ്പോൾ എഫേസോസ് ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ അഞ്ച് മുതൽ ഒൻപത് വരെയൊക്കെയുള്ള വാക്യങ്ങളിൽ കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. യേശുക്രിസ്തു നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാനാണ് ഇപ്രകാരം ചെയ്തത്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അങ്ങനെ കൃപയെക്കുറിച്ച് അപ്പസ്തോലൻ മനോഹരമായിട്ട് പിന്നീട് എഴുതുന്നത് ഈ ഒരു അനുഭവത്തിലൂടെ ആയിരിക്കാം. യോഹന്നാൻ സുവിശേഷകനും ഒന്നാമത്തെ അധ്യായത്തിൽ യേശു ക്രിസ്തു വഴി നമുക്ക് ലഭിക്കുന്ന കൃപ, അവൻ്റെ പൂർണ്ണതയിൽ നിന്നും നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ ഒന്ന് പതിനാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കൃപ നേടിയെടുത്തുകൊണ്ട് പൈശാചികമായ കെണികളെ നമ്മൾ മറികടക്കണം. ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. പാദ്രേപിയോയുടെ ജീവിതത്തിൽ കൊച്ചുനാളിലുണ്ടായ, അദ്ദേഹം സെമിനാരിയിലൊക്കെ ചേരുന്ന നാളിലുണ്ടായ ഒരനുഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ പങ്കുവെക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പങ്കുവെക്കുന്ന ഇപ്രകാരമാണ്. അദ്ദേഹം